ലോകത്തെ ഏറ്റവും വലിയ സേനകളിലൊന്നാണ് ഇന്ത്യൻ സൈന്യം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രതിരോധ വസ്തുക്കളും. പ്രധാനപ്പെട്ട പ്രതിരോധ വസ്തുക്കളുടെ കയറ്റുമതി കേന്ദ്രമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. പല പ്രതിരോധ വസ്തുക്കളും ഇന്ന് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരുന്ന ആയുധമായ പിനാക റോക്കറ്റിനുള്ള പ്രചാരം മറ്റു രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്നതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. അർമേനിയയിലേക്ക് പിനാക റോക്കറ്റുകളുടെ കയറ്റുമതി ആരംഭിച്ചതായാണ് വിവരം. രണ്ടു വർഷത്തിനു മുൻപ് പിനാക റോക്കറ്റുകൾ കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അർമേനിയയും കരാറുകളിൽ ഒപ്പിട്ടിരുന്നു. ഈ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പിനാക റോക്കറ്റുകൾ കയറ്റുമതി ചെയ്യാൻ ആരംഭിച്ചത്. യു എസ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് അർമേനിയ. അർമേനിയയ്ക്ക് പുറമെ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള നിരവധി രാജ്യങ്ങളും പിനാക റോക്കറ്റുകൾ വാങ്ങുന്നതിന് താൽപര്യം അറിയിച്ചിട്ടുണ്ട്. പിനാക റോക്കറ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസും മുന്നോട്ട് വന്നിരിക്കുകയാണ്. വൈകാതെ ഫ്രാൻസിലേക്കും പിനാക റോക്കറ്റുകളുടെ കയറ്റുമതി ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ശത്രു കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായി ആക്രമണം നടത്താൻ സാധിക്കുന്ന ആയുധങ്ങളാണ് പിനാക റോക്കറ്റുകൾ. മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് ഉപയോഗിക്കാനാണ് ഈ റോക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. നിലവിൽ എൺപത് കിലോമീറ്റർ ദൂരത്തേക്കാണ് പിനാക ഉപയോഗിച്ച് ആക്രമണം നടത്താൻ സാധിക്കുകയുള്ളൂവെങ്കിലും എഞ്ചിനിൽ മാറ്റങ്ങൾ വരുത്തി ആക്രമണ പരിധി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഗവേഷകർ നടത്തുന്നുണ്ട്. പിനാകയിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് എഞ്ചിൻ മാറ്റി തദ്ദേശീയമായി വികസിപ്പിച്ച റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കാനാകുമോ എന്ന് ഗവേഷകർ പരിശോധിക്കും. ഇത് സാധ്യമായാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദൂരപരിധിയിൽ റോക്കറ്റ് ഉപയോഗിച്ച് ശത്രു കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ സാധിക്കും. അതേസമയം ഇന്ത്യയുടെ സ്ഫോടക വസ്തുക്കളുടെ തലസ്ഥാനമെന്നറിയപ്പെടുന്ന നാഗ്പൂരിൽ നിർമ്മിക്കുന്ന വെടിമരുന്നുകൾക്കും ബോംബുകൾക്കും ഗ്രാനേഡുകൾക്കും ആവശ്യക്കാരേറുകയാണ്. ബൾഗേറിയ, സ്പെയിൻ, ജർമ്മനി, ദക്ഷിണാഫ്രിക്ക, Vietnam, Poland, Brazil, Saudi Arabia എന്നീ രാജ്യങ്ങളിലേക്കാണ് നാഗ്പൂരിൽ നിന്നും പ്രധാനമായും സ്ഫോടക വസ്തുക്കൾ കയറ്റി അയക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ തൊള്ളായിരം കോടിയുടെ ആയുധങ്ങളാണ് നാഗ്പൂർ കമ്പനികൾ കയറ്റി അയച്ചത്. മൂവായിരം കോടി രൂപയുടെ ആയുധങ്ങൾക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. നൂറ്റി പതിനഞ്ച് എം എം കാലിബർ ഷെല്ലുകൾ, നാൽപ്പത് എം എം ഷോൾഡർ റോക്കറ്റുകൾ, ഹാവിറ്റ്സർ എന്നിവയ്ക്ക് ഉയർന്ന ഡിമാൻഡുണ്ടെന്ന് നാഗ്പൂരിലെ കമ്പനികൾ വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ മുതൽ ജൂൺ വരെ നാഗ്പൂരിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ ബോംബുകൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ചന്ദ്രാപൂരിൽ നിന്ന് നാനൂറ്റി അൻപത്തെട്ട് കോടി രൂപയുടെ ബോംബുകളാണ് അയച്ചത്. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കയറ്റുമതി മൂല്യം ജില്ലയിൽ നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയാണ്. അതേസമയം പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താൻ സ്വകാര്യ മേഖല പ്രധാന പങ്ക് വഹിക്കണമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. നൂതന ആശയങ്ങൾ കൊണ്ടുവരാനും സാങ്കേതിക വിദ്യയുണ്ടാക്കുന്ന ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാനും സ്വകാര്യ മേഖലയ്ക്കുള്ള കഴിവ് ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ പ്രതിരോധ മേഖലയിൽ നിന്നുണ്ടാകുന്ന ഇത്തരം കയറ്റുമതി ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ പുഷ്ടിപ്പെടുത്താനും പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. ഇനിയും ഒരുപാട് ഉയർച്ച പ്രതിരോധ മേഖലയിൽ നിന്നും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.